ചെമ്മീൻ റോസ്റ്റ് ഇഷ്ടമല്ലാത്ത ആരാണുള്ളതല്ലേ? ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് 250 ഗ്രാം ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കിയതാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, 2 കഷ്ണം കുടംപുളി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് വെള്ളമെല്ലാം വറ്റി വരട്ടെ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് റോസ്റ്റ് ചെയ്യാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്താണ്, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് ആദ്യം തന്നെ തേങ്ങാക്കൊത്ത് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിത് ഇഞ്ചിയൊക്കെ ചേർത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊരു ബ്രൗൺ നിറത്തിലേക്ക് ആവട്ടെ. ഇതിലേക്ക് 2 ചെറിയ സവാള ഞാൻ ചേർത്തിട്ടുണ്ട്. നൈസായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാളയാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വരുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അമ്മേനെ ഞാൻ സഹായിക്കാമെന്നും പറഞ്ഞിട്ട് എൻ്റെ മോനാണ്, പാത്തുവാണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവനാണ് അമ്മ മസാലയൊക്കെ ഇട്ടു ഞാൻ ഇളക്കി തരാമെന്നും പറഞ്ഞിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നന്നായിട്ട് ഡ്രൈ ആകുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ ചെമ്മീൻ റോസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം.